Hello guys, welcome back to my വേറൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു ഔട്ടിംഗ് വ്ളോഗ് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ ഞാൻ പോയിട്ടില്ല. അപ്പോൾ റജക്ക് ഇന്ന് കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനായിട്ട് അവൾ മഞ്ചേരി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൾ ഇവിടെ എത്തുമ്പോൾ എനിക്ക് ഇവിടുന്ന് റെഡിയായി സ്റ്റാൻഡിലെത്തണം കേട്ടോ. അപ്പോൾ ഞാൻ വേഗം അയൺ ചെയ്യാണ് ജസ്റ്റ് ടോപ്പ്. അതിനുശേഷം ഞാൻ വേഗം റെഡിയായിട്ട് വേഗം സ്റ്റാൻഡിൽ പോകണം. അപ്പോൾ കുറച്ച് പർച്ചേസിങ് ഇവിടുന്നും കുറച്ച് ഞങ്ങൾ ഒരു ചൊവ്വാഴ്ചയൊക്കെ ആയിട്ട് കോഴിക്കോട് പോകുന്നുണ്ട്. ബാക്കി അവിടുന്ന് ചെയ്യാമെന്നാണ് പ്ലാനിങ്. അപ്പം ഇന്ന് ഞങ്ങൾ രണ്ടാളും കൂടിയാണ് കേട്ടോ മഞ്ചേരി പോണത്. അപ്പം ഞാൻ പെട്ടെന്ന് റെഡി ആവട്ടെ.
അപ്പോൾ ഗൈസ്, ഞാൻ മാറ്റൊക്കെ കഴിഞ്ഞ് ഞാൻ ഇവിടെ ഇരിക്കട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു മിറർ എടുത്ത് ഇങ്ങനെ ജസ്റ്റ് ഇവിടെ നിന്നാണ് ഹെയറൊക്കെ വാർന്നത് പുറത്തുനിന്ന്. അപ്പോൾ ഞാൻ അതിങ്ങനെ എടുത്തപ്പോൾ ഇതിന്നൊരു ഫോട്ടോ എടുക്കാൻ വിചാരിച്ചു.
അങ്ങനെ ഗൈസ് ഞാൻ റെഡിയായി പെട്ടെന്ന് മഞ്ചേരി ടൗണിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ റജനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ എത്താനായിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഇവിടെ വെയിറ്റ് ആക്കി നോക്കാം. അങ്ങനെ ഫൈനലി ഓളും കൂടെ വന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ മഞ്ചേരി സൈഡിൽ കുറച്ച് കടകളും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ ഞങ്ങൾ ഈ ഒരു തല തൊട്ട് ആ തല വരെ നടന്ന് നോക്കാം. ഓക്ക് കുറച്ച് വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ, അതുപോലെ തന്നെ പിന്നെ എന്താ ഡെയിലി വെയർ, ചെരുപ്പ്, അങ്ങനത്തെ കാഷ്വൽ കാര്യങ്ങളാണ് കേട്ടോ വാങ്ങേണ്ടത്. നല്ല നല്ല സാധനങ്ങൾ ഞങ്ങൾ കോഴിക്കോട് പോകുമ്പോഴാണ് മേടിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് നിന്നപ്പോൾ തന്നെ ഒരു ബാഗിൻ്റെ ഷോപ്പ് ഷോപ്പ് മീൻസ് സൈഡിലുള്ളത് അവിടെ കുറച്ചിങ്ങനെ ജസ്റ്റ് നോക്കി. അതിനുശേഷം ഞങ്ങൾ ഈ ഒരു ചെരുപ്പ് കൊടുക്കുന്ന കടയിലൊന്ന് കയറി കേട്ടോ. ഇവിടെ ഓൾക്ക് ഡെയിലി യൂസിനായിട്ടാണ് അവൾ നോക്കിയത്. അപ്പോൾ ഓൾ ഇവിടുന്ന് ഓരോന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓൾക്ക് ഈ ഒരു വൈറ്റ് നല്ലോണം പറ്റിയിട്ടുണ്ട്. ഈ രണ്ടെണ്ണം നല്ലോണം പറ്റി. പക്ഷേ ഇതിൽ ഏത് എടുക്കുന്നുള്ള കൺഫ്യൂഷനിൽ ഓളിങ്ങനെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ എന്നോട് ഇങ്ങനെ ചോദിക്കുമായിരുന്നു കേട്ടോ, ഏതാ വേണ്ടത്, എന്താ ഏതാ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ചെരുപ്പ് അങ്ങനെ എടുക്കുകയാണ്. ഏതാ എടുക്കണേ? കൺഫ്യൂഷനാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ചൊക്കെ കടയിൽ കയറിയിട്ടു. ഡ്രസ്സിൻ്റെ കടയിൽ, ചെരുപ്പിൻ്റെ കടയിൽ, ബാഗിൻ്റെ കടയിൽ, അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഞങ്ങൾ അത്യാവശ്യം തിരഞ്ഞു. പക്ഷേ കുറച്ച് സാധനങ്ങളൊക്കെ ഒക്കെ കിട്ടി, കുറച്ചൊന്നും മേടിച്ചില്ല. ഇപ്പോൾ ഞങ്ങൾ നേരെ ഇനി ഇന്ത്യൻ മാളിൻ്റെ നേരെ ഓപ്പോസിറ്റ് വേറൊരു ഡ്രസ്സിൻ്റെ ഷോപ്പുണ്ട്, അങ്ങോട്ട് പോവാണ്. അങ്ങോട്ട് പോണ വഴിക്കാണ് നമ്മുടെ ഗേൾസ് സ്കൂളിൻ്റെ ഓപ്പോസിറ്റ് ഈ ഒരു കട ഉള്ളത് കേട്ടോ. ഇവിടെ ഉപ്പിലിട്ട പൈനാപ്പിൾ, മാങ്കോ, അതുപോലെ മോരുവെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഈ കട കണ്ടപ്പോൾ ഞാൻ ഓളോട് പറഞ്ഞു അപ്പോൾ മോരുവെള്ളം കുടിക്കാന്ന്. അപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞു. പക്ഷേ കുടിച്ചപ്പോൾ നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഓളും ഒന്ന് ഓർഡർ ചെയ്ത് ഞാനും അവിടെ നിന്ന് കുടിച്ചു കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ നുണയൊക്കെ പറഞ്ഞിങ്ങനെ നടന്ന് ഈ ഒരു ഷോപ്പിൻ്റെ ഫ്രണ്ടിലെത്തി. മേലെയാണ് കേട്ടോ ഇവരെ ഷോപ്പുള്ളത്. ഒരു ഡ്രസ് ഫിറ്റ് എന്ന് പറഞ്ഞൊരു എന്താ ഷോപ്പാണ്. ഇവിടെ എന്താ വൺ കെ ജി എത്രയോ എത്രയോ എണ്ണൂറ്റിയോ നാനൂറ്റിയോ ആ ഒരു റേഞ്ചിലാണ് റേറ്റും കാര്യങ്ങളും വരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നല്ലോണം തിരയണം കേട്ടോ. തിരയുമ്പോൾ എന്തെങ്കിലുമൊക്കെ കിട്ടും, അങ്ങനെയാണ്. അപ്പോൾ ഞങ്ങൾ കുറേ തിരഞ്ഞു പറഞ്ഞാൽ അത്യാവശ്യത്തിലേറെ തിരഞ്ഞതിന് ശേഷം ഞങ്ങൾ രണ്ട് മൂന്നാലെണ്ണം ഞങ്ങൾ സെലക്ട് ചെയ്ത് ഇട്ടു. എന്നിട്ട് ഇട്ട് നോക്കിയിട്ട് എന്താ അവസ്ഥ നോക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ ഓരോന്നിങ്ങനെ വേറെ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ തന്നെ എനിക്ക് ഓരോന്നിങ്ങനെ കൊണ്ടുവന്ന് തരുന്നുണ്ട് കേട്ടോ.
അതിനുശേഷം ഞങ്ങൾ വീണ്ടും പോയി തെരഞ്ഞതിന് ശേഷം കുറച്ച് സാധനങ്ങളൊക്കെ ഞങ്ങൾ കയ്യിലിട്ട് കണ്ട് ഞങ്ങൾ തന്നെ ഇവിടെ നിന്ന് എടുത്ത് നോക്കി കുറച്ച് പഠിച്ചോ കാര്യങ്ങളും കാണിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ക്യൂട്ട്നെസ് കുറച്ച് വാരി എറിയാന്നൊക്കെ പറഞ്ഞു കണ്ട് ഞങ്ങൾ രണ്ടാളും കോസ്റ്റ്യൂമൊക്കെ ഇട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ നോക്കുമായിരുന്നു കേട്ടോ, എങ്ങനെ ഏതാന്നൊക്കെ. അപ്പം അങ്ങനെ ഈ ഒരു ഷർട്ട് ഓളിട്ടപ്പോൾ ഓൾക്ക് അത് പക്കയായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഓള് ഓക്കെ എടുക്കാം എന്നുള്ള രീതിക്കായി ഞാനിട്ടതും ഒരു ഓക്കെ ഓക്കെ ആ ഒരു റേഞ്ചിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ക്യൂട്ട്നെസ് ഇങ്ങനെ വാരി എറിയാൻ വേണ്ടിയിട്ട് വെറുതെ ഓരോ കാര്യങ്ങൾ കാട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വന്നില്ലേ, അപ്പോൾ കുറച്ച് പ്രൊഡക്റ്റൊക്കെ ഇട്ട് ഇങ്ങനെ ഇട്ട് എടുത്ത് ഊരി ഇങ്ങനെ നോക്കുകയാണ്.
അപ്പൊ ഞാൻ എറിഞ്ഞ കിട്ടിയില്ലേ?
അങ്ങനെ ഞാൻ വീഡിയോ ഓഫ് ആക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ എന്താ എക്സ്പ്രഷൻ ഇടും കേട്ടോ.
ഞാൻ അറിയില്ല, അടുത്തറിയാം, ഞാൻ അടുത്തിട്ടിട്ട് അറിയാം.
അപ്പോൾ ഞാനാണെങ്കിൽ വീഡിയോ എടുത്തിട്ടും ഉണ്ടാവില്ല. അപ്പം അങ്ങനെ കുറച്ച് നേരം അവിടെ നോളായതിനു ശേഷം ഞങ്ങൾ തൽക്കാലം ഒരു ഓളൊരു കോസ്റ്റ്യൂം അതുപോലെ ഞാനൊരു കോസ്റ്റ്യൂമൊക്കെ എടുത്ത് ഞങ്ങൾ ബില്ലാക്കിയിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ പർച്ചേസിങ് കഴിഞ്ഞു. ഇനി നമുക്ക് ഫുഡ് കഴിക്കലാണ് മെയിൻ. കുറേ നേരമായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അത്യാവശ്യത്തിലേറെ ഈവനിങ് ആവാനായിട്ട് ഓള് രാവിലെ ഇറങ്ങിയതാണ്. അപ്പോൾ ഞങ്ങൾ നേരെ ഇതിൻ്റെ ഓപ്പോസിറ്റ് ഇന്ത്യൻ മാളാണ് ഉള്ളത്. അപ്പോൾ ഞങ്ങൾ മാളിൽ പോയിട്ട് ബ്രോസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ ഓളോട് തന്നെ പറഞ്ഞു നമ്മൾ കയറിയിട്ട് ആദ്യം ഫുഡ് ഓർഡർ ചെയ്യുക, ബാക്കിയൊക്കെ എന്നിട്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ നേരെ ഇന്ത്യൻ മാളിൽ കയറുകയാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഫുഡ് കോർട്ടിലാണ് പോണത് കേട്ടോ. ഞങ്ങൾക്ക് ആദ്യം ഫുഡ് കഴിക്കണം. അങ്ങനെ ഞങ്ങൾ വിശപ്പിൻ്റെ കൊണ്ട് ഞങ്ങൾ നേരെ ലിഫ്റ്റ് കണ്ടിട്ടും കയറാതെ ഞങ്ങൾ ഈ ഒരു എക്സലേറ്ററിൽ കയറാമെന്ന് വിചാരിച്ചു. പക്ഷേ ആ എക്സലേറ്റർ വർക്ക് ആവില്ലായിരുന്നു. അങ്ങോട്ട് മേലേക്ക് കയറുന്നത് വർക്കല്ല, അടിക്ക് വരുന്നത് മാത്രമായിരുന്നു കേട്ടോ.
ബ്രോസ്റ്റ് ഓർഡർ ചെയ്തിട്ട് കുത്തിറക്കട്ടോ, അല്ലെങ്കിൽ സാ അതാ ലിഫ്റ്റ് കയറിയോ?
എന്നാ ലിഫ്റ്റ് കയറാം. വഷളായി ഫിബ, ഫിബ വഷളായി.
ലിഫ്റ്റ് ഹാപ്പി ഓളാപ്പി കുറയോ?
അങ്ങനെ നമ്മൾ ലിഫ്റ്റിൽ തന്നെ വെയിറ്റ് ചെയ്തിട്ട് ലിഫ്റ്റിൽ തന്നെ കയറിയിട്ട് മേലോട്ട് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ ഓൺ ആക്കിയില്ലെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വീഡിയോ പറഞ്ഞു നോക്കുക, പക്ഷേ വീഡിയോ ഓൺ അല്ലായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് സസ്യൊക്കെ ആയിട്ട് നമ്മൾ നേരെ ഫുഡ് കോർട്ടിൽ പോവാണ്.
മറ്റൊരു ഇറച്ചി ഉണ്ടല്ലോ, മറ്റൊരു കോഴി വേറൊരു മസാല
ഫുഡ് കോർട്ടിൽ പോയിട്ട് നേരെ നമ്മൾ ഫുഡ് എന്താ വാങ്ങുക എന്നുള്ള ഒരു കൺഫ്യൂഷനിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ അവളെന്തൊക്കെയോ പറയുന്നുണ്ട്, ഷവായും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞാൻ ബ്രോസ്റ്റാണ് ആദ്യം പറഞ്ഞത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്തതിന് ശേഷം ലാസ്റ്റ് ഞങ്ങൾ ബ്രോസ്റ്റ് അതുപോലെ തന്നെ ഷവായി രണ്ടും ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഓർക്കെന്നാ കിട്ടലല്ലേ, കാരണം എന്താ അറിയോ?
അപ്പോൾ ഇനി ഇത് ഓർഡർ ചെയ്ത് കിട്ടണമെങ്കിൽ കുറച്ച് സമയം എടുക്കും. അപ്പോഴത്തേന് നമ്മൾ പള്ളിയത്തെ കുട്ടി ഒന്നും കൂടെ കരഞ്ഞു തുടങ്ങും കേട്ടോ. കാരണം അത്രയും വിശപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ഇനി ഇവിടെ ഇരിക്കുകയാണ്. കുറച്ച് നേരം നുണയൊക്കെ പറഞ്ഞാൽ അങ്ങനെ കുറേ നേരം ഞങ്ങൾ ഇരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളത് അടിക്കണേ ഇല്ല, അത് വന്ന് കഴിച്ചാലേ ഒരു എനർജി ഉണ്ടാവുള്ളൂ കേട്ടോ ഞങ്ങൾക്ക് സംസാരിക്കാനാണെങ്കിലൊക്കെ. അപ്പോൾ ഞങ്ങൾ കുറേ എന്താ പർച്ചേസിങ്ങും കവറും കാര്യങ്ങളും ബാഗൊക്കെ ഞങ്ങൾ ആ സൈഡിൽ വെച്ചു.
ഞങ്ങളെല്ലാരും ഇവിടെ ബ്രോസ്റ്റിന് വെയിറ്റ് ചെയ്തിരുന്നപ്പോഴാട്ടോ അവിടെ ഒരു കുട്ടി അവിടെ
എവിടെ? അവിടെ ഒരു കുട്ടി അവിടെ.
ഒറ്റക്ക് കഴിക്കാട്ടോ.
ഉം ഒറ്റക്ക് വന്നതാണ് കാറില്.
പക്ഷെ ഒരു പേരൻസ് ഇവിടെയാണ് അവിടെ കഴിക്കണത്. എന്നിട്ട് കുട്ടിനെ ഫുഡ് കഴിപ്പിക്കാണ് ഗൈസ്. ഞങ്ങളിവിടെ റീല് കണ്ടിരിക്കും.
ഞങ്ങൾ ഇവിടെ രണ്ടാളൊറ്റക്ക്.
അങ്ങനെ ഞങ്ങൾ കുറേ നേരം ഇരുന്നതിന് ശേഷം നമ്മളെ ബ്രോസ്റ്റിന് നമ്മുടെ ഓൺ അടിച്ചിട്ടോ ഗൈസ്. അപ്പോൾ നമ്മളത് പോയി മേടിക്കുകയാണ്. ഞാൻ ഞാൻ വാങ്ങണ വീഡിയോ എടുത്തരാന്നൊക്കെ പറഞ്ഞ ആൾ എന്താ യൂട്യൂബ് വീഡിയോ എടുക്കണ പോലെ ചെരിച്ചെടുക്കാതെ നേരെ ഷോർട്ട് വീഡിയോ എടുക്കണ പോലെ എടുത്തു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മളെ ഫുഡ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ പെപ്സിയും കാര്യങ്ങളൊന്നും മേടിച്ചിട്ടില്ല. അതിന് അതിന് പകരം നമ്മൾ വെള്ളം കേട്ടോ മേടിച്ചത്. ഓൾക്ക് പെപ്സിയും കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല.
എന്റെ വ്ലോഗ് കണ്ടെന്ന് തിന്നാലോ ഫിബ.
അപ്പോൾ നമ്മളിതാണ് ഓർഡർ ചെയ്തത്, ബ്രോസ്റ്റും അതുപോലെ തന്നെ അൽഫാമാണ് കേട്ടോ.
വില്ലേജിൽ ഇവർക്കന്നെ ഉള്ളൂ ഗൈസ്. അപ്പൊ നമ്മൾ ഇങ്ങോട്ട് ആ സീന്.
അങ്ങനെ നമ്മുടെ ലക്ഷ്യം കഴിഞ്ഞിട്ടോ ഗൈസ്. നമ്മൾ ബ്രോസ്റ്റും ഷവായും എല്ലാം കഴിച്ച് അത് കാലിയായിട്ടോ. ഞങ്ങൾ വിചാരിച്ചിരുന്നു അത് വേസ്റ്റ് ആണെന്നുള്ളത്. കാരണം ഞങ്ങൾ ഒരു ബക്കറ്റ് ബ്രോസ്റ്റും അതുപോലെ തന്നെ ഷവായി ഓർഡർ ചെയ്തിരുന്നു.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ച് ഞങ്ങളെ സാധനങ്ങളൊക്കെ എടുത്തു കേട്ടോ.
പക്ഷെ വിശപ്പിൻ്റെ ഊക്കൊണ്ടാ തോന്നുന്നു ഇങ്ങനെ ഫുള്ളായിട്ട് തിന്നു.
ഇനി അതൊക്കെ എടുത്തിട്ട് ഞങ്ങൾ പോവാണ്.
ഞാനിങ്ങനെ ഫുള്ളായിട്ടൊന്നും തിന്നലില്ലായിരുന്നു. എന്താ ഏതെങ്കിലും ഒന്നാണെങ്കിൽ അത് മാക്സിമം തിന്ന് കഴിക്കാൻ വേണ്ടി നോക്കൂട്ടോ. അതിന് ശേഷം ഞങ്ങൾ താഴെ പോയിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുകയാണ്. അങ്ങനെ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഫോട്ടോ എടുത്തു തരാൻ ആരും ഇല്ലാത്തതുകൊണ്ട് അവിടെ ഒരു ഒരു ഏട്ടനോട് ഫോട്ടോ എടുക്കാൻ പറഞ്ഞിട്ട് ഒരു ഫോട്ടോ എടുത്ത് ഞങ്ങൾ പോന്നു കേട്ടോ.
അങ്ങനെ ഗൈസ്, നമ്മൾ പോവുകയാണ്.
അതിനുശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. നമുക്ക് ഇവിടുന്ന് സ്റ്റാൻഡ് വരെ നടക്കാനാണ്.
ഹലോ, അതിലൊന്നുമില്ല.
ഇനി നടത്തം നടത്തം മാത്രം ബാക്കിയാണ് ഗൈസ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. എന്താ?
അങ്ങനെ ഇന്നും നമ്മൾ പർച്ചേസിങ് കഴിഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. വീണ്ടും ഞങ്ങൾ സ്റ്റാൻഡിലേക്ക് എത്തി. അവിടുന്ന് പിന്നെയും വേറൊരു ഷോപ്പിക്കൊക്കെ പോയിട്ടോ. ഒക്കെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ മേടിക്കാണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ നോക്കാം. പിന്നെ ഒരു ഫാൻസിലും കൂടെ കയറിയിട്ട് വൈൻഡപ്പ് ആക്കാമെന്ന് കരുതിയിട്ടു. കാരണം ആ സമയം ആറര ആ ഒരു ടൈമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതും കൂടെ നോക്കുകയാണ്. അതിന് ശേഷം നമ്മളൊരു ഫാൻസിക്കും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. ബെഡ്ഷീറ്റ് മാത്രം നോക്കാൻ കയറി ഓള് വീണ്ടും ഇവിടെ നൈറ്റ് ഡ്രസ്സും കാര്യങ്ങളും നോക്കിയിട്ട് അപ്പോൾ ഇവിടുന്ന് നോക്ക് പറ്റിയത് ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് ഓൾ എടുത്തു കേട്ടോ സാധനം. ഇത് മുമ്പ് ഞങ്ങൾ ഓൾറെഡി എടുത്തതായിരുന്നു.
അങ്ങനെ ഞങ്ങളുടെ purchase എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ഞങ്ങൾ വീണ്ടും ലാറോസ ലാറോസയൊക്കെ പിന്നെ എന്നും വന്ന് ഒപ്പിടണം, അതാണ് പതിവ്.
അങ്ങനെ ഇവിടെ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ ലാസ്റ്റ് ഫൈനൽ ഒരു ഷോപ്പും കൂടെ കവർ ചെയ്യാൻ വേണ്ടി പോവാണ്. അതും കൂടെ കഴിഞ്ഞ് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ആക്കാൻ നോക്കാം കേട്ടോ. കാരണം ഏകദേശം ഒരുപാട് സമയമായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഈ ഒരു ഫാൻസി കയറിയപ്പോൾ നാളെ വാലന്റൈൻസ് ഡേ ഉണ്ട്. നാളെ ഫെബ്രുവരി പതിനാലാണ്. അപ്പോൾ ഇങ്ങനത്തെ കുറേ റെഡ് കളറിലുള്ള തീമിലുള്ള കുറേ ഗിഫ്റ്റ്സും കാര്യങ്ങളും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ആ റോസ് അങ്ങനെ കണ്ടപ്പോൾ ഇഷ്ടമായി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയതായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ അവിടുന്ന് സാധനം മേടിച്ചതിന് ശേഷം നമ്മൾ സ്റ്റാൻഡിലേക്ക് നടക്കുകയാണ്. അപ്പോൾ അവിടുന്ന് ഒരു എണ്ണക്കടിയും കൂടെ വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ, വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ അവിടുന്ന് കട്ട്ലേറ്റ് സമൂസ എല്ലാം വാങ്ങിയതിന് ശേഷം ഞങ്ങൾ വീണ്ടും ഒരു ഷോപ്പ് കൂടെ കയറേണ്ടി വന്നു കേട്ടോ. എപ്പോഴും ലാസ്റ്റ് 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 എന്ന് ഞങ്ങൾ വിചാരിക്കും. പക്ഷേ ഷോപ്പ് ഇങ്ങനെ കാണുമ്പോൾ ഞങ്ങൾ കയറി കയറി പോവാണ് ഗൈസ്. അപ്പോൾ ഈ ഷർട്ട് ഷർട്ടിൻ്റെ ഷോപ്പിലും അതുപോലെ ഫോൺ കേസ് വാങ്ങാനൊരു കടയിലും കൂടെ കയറിയിരുന്നു കേട്ടോ.
അല്ല, ചോദിക്കട്ടെ.
അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇനി നമ്മൾ പോവാൻ വേണ്ടി നിൽക്കുകയാണ്. ഓള് ബസ് കയറി പോകും, എനിക്കിവിടെ നടന്നിട്ട് വേണം പോവാൻ. അങ്ങനെ ഞാൻ ഫൈനലി ഓളെ ബസ് കയറ്റി കൊടുക്കുകയാണ് ഗൈസ്. ഇത് കഴിഞ്ഞിട്ട് എനിക്ക് ഒറ്റയ്ക്ക് വേണം പോവാൻ.
അങ്ങനെ നമ്മൾ ലാസ്റ്റ് ആ ഫാൻസി കയറിയ ടൈമിൽ എനിക്കൊരു ഫ്രെയിമും കുറച്ച് ചോക്ലേറ്റ്സൊക്കെ വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതും കൂടെ എല്ലാം വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഫൈനലി വീട്ടിലെത്തിയിട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു സംഭവം കൂടെ സെറ്റ് ചെയ്തിട്ട് ഇന്ന് രാത്രി കസ്റ്റമറിന് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ എനിക്ക് ഈ ഒരു സാധനം കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫ്രെയിമും കാര്യങ്ങളൊക്കെ വേഗം സെറ്റ് ചെയ്തു കേട്ടോ. അതൊന്നും വീഡിയോ ആക്കി എടുത്തിട്ടില്ല, ഭയങ്കര ടയേർഡാണ്. പിന്നെ ഞാൻ ജസ്റ്റ് ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ വെച്ചു. നാളെ വാലന്റൈൻസ് ഡേ ആയതുകൊണ്ട് എൻ്റെ കസിന് കൊടുക്കാനുള്ളത് തന്നെയാണ് കേട്ടോ.
ആദ്യ
കസിന് സർപ്രൈസ് ആയിട്ട് ഓളെ ഹസ്ബൻഡിന് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നോട് അത് ഗിഫ്റ്റായിട്ട് ചെയ്യാൻ പറഞ്ഞതായിരുന്നു. പെട്ടെന്ന് ഞാനതൊന്ന് സെറ്റാക്കി കേട്ടോ. അപ്പോൾ അതിന് ശേഷം എനിക്ക് ഉമ്മ ചായ കൊണ്ടുവന്ന് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനതും കൂടെ കുടിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ബൈ.